പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനി വാങ്ങിച്ചു നൽകിയ സമ്മാനം ഇട്ടുകൊണ്ട് ഓണാഘോഷത്തിൽ പങ്കെടുക്കുകയാണ് നന്ദു. ഇതോടെ ഈ കാര്യം വീട്ടുകാരെല്ലാവരും അറിയാനിടയാകുന്നു. ഞെട്ടിപ്പോവുകയാണ് അവർ. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ് അവരുടെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരു തീരുമാനം ഈ കാര്യത്തിൽ എടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ മുന്നിലേക്ക് വരികയാണ്. ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന അനാമികയും ബോയ് ഫ്രണ്ടും സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ആദർശിന്റെയും നയനയുടെയും മുന്നിൽപ്പെടുന്നത്. ഇതോടെ അനാമിക പഠിച്ച കള്ളിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ് അവർക്ക്. മാത്രവുമല്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും സപ്പോർട്ട് ചെയ്യണം അനിയെ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ നയനയും അതുപോലെ തന്നെ ആദർശും. Do like, share and subscribe.